പുനലൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചു. K P C C Punalur നിയോജക മണ്ഡലം general secretary advocate M M Naseer ഇന്ന് പുനലൂരിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത്. പുനലൂർ നഗരസഭയിൽ ആകെ മുപ്പത്തിയാറ് വാർഡുകൾ ഉള്ളതിൽ കോൺഗ്രസ് മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction.
Punalur നഗരസഭ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് കോർ കമ്മിറ്റി യോഗങ്ങളിലായി ഏറ്റവും സീനിയറായ കോൺഗ്രസ് നേതാവ് ശ്രീ ഭാരതീയ ശശി അടക്കമുള്ള നേതാക്കന്മാരുടെ എല്ലാം കൂടിയാലോചനയുടെ ഭാഗമായി വളരെ ഐക്യകണ്ഠേന കോൺഗ്രസിൻ്റെ മുപ്പത് സ്ഥാനാർത്ഥികളെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. രണ്ട് സീറ്റുകൾ വാളക്കോട്, അതുപോലെ കോളേജ് വാർഡ്, ഈ രണ്ട് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിടും. അത് നമ്മൾ ചെറിയ ചർച്ചകൾക്ക് വേണ്ടി ആ വാർഡുകൾ വച്ചിരിക്കും. മുസ്ലിം ലീഗ് അടക്കമുള്ള R S P, Muslim League, Kerala Congress, Joseph ഗ്രൂപ്പിന് അടക്കമുള്ള നാല് സീറ്റുകൾ യു ഡി എഫിന് വിട്ടു നൽകുകയും അവർ ആ നാല് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ ധാരണയായിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിനെ അറിയിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി യാതൊരുവിധ അഭിപ്രായ ഭിന്നതകളും ഇല്ലാതെ യു ഡി എഫ് ഒറ്റക്കെട്ടായി കോൺഗ്രസ് പാർട്ടി അതിനേക്കാളും ഒത്തൊരുമയോട് കൂടിയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾ വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് കാണുന്നത്. കൊല്ലം ജില്ലയിലെ തന്നെ മുനിസിപ്പാലിറ്റികളിൽ ഒരു പാർട്ടിയും ഇതുവരേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല, കോൺഗ്രസ് ആകട്ടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളാകട്ടെ. അപ്പോൾ കോൺഗ്രസ് പുനലൂർ മുനിസിപ്പാലിറ്റി നേതൃത്വം ഈ പട്ടിക പുറത്തുവിടുന്നത് തന്നെ ആദ്യമായിട്ട് അതിനെക്കുറിച്ചൊരു പ്രത്യേക അഭിനന്ദനം എല്ലാവർക്കും ഉണ്ട്. ഇവിടെ പുനലൂർ മുനിസിപ്പാലിറ്റിയുടെ ഡി സി സിയുടെ ചുമതല വഹിച്ചിരുന്നത് ശ്രീ കെ ശശിധരനാണ്. അതുപോലെ മറ്റ് നേതാക്കളെല്ലാം നിങ്ങൾക്കറിയാം. യു ഡി എഫ് ചെയർമാൻ അടക്കം ശ്രീ നെൽസൺ സെബാസ്റ്റ്യൻ്റെ നേതൃത്വത്തിലാണ് ഈ പാനൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മത്സരമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പുനലൂർ നഗരസഭയുടെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് യു ഡി എഫ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ്.
ആർ എസ് പി രണ്ട് സീറ്റിലും കേരള കോൺഗ്രസ് ജോസഫ് ഒരു സീറ്റിലും മുസ്ലിം ലീഗ് ഒരു സീറ്റിലും മത്സരിക്കും. ആർ എസ് പിക്ക് ഗ്രേസിംഗ് ബ്ലോക്ക് കാരക്കാട് വാർഡും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കക്കോട് വാർഡും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഹൈസ്കൂൾ വാർഡുമാണ് മത്സരിക്കാനായി നൽകിയിട്ടുള്ളത്. കോൺഗ്രസ് മത്സരിക്കേണ്ട രണ്ട് സീറ്റുകൾ കോളേജ്, വാളക്കോട് എന്നീ വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും. മുതിർന്ന കോൺഗ്രസ് നേതാവ് ഭാരതീപുരം ശശി, K P C C general സെക്രട്ടറിമാരായ Simon Alex, Kulathupuzha Sasidharan, D C C ഭാരവാഹികളായ നെൽസൺ സെബാസ്റ്റ്യൻ, കെ ശശിധരൻ, ഏരൂർ സുഭാഷ്, സഞ്ജു ബുഖാരി, സഞ്ജയ് ഖാൻ, നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാക്കന്മാരായ ജി ജയപ്രകാശ്, സാബു അലക്സ്, മണ്ഡലം പ്രസിഡന്റുമാരായ S Nasar, K N Vipin Kumar, Shemi S Azeez എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നിലവിലെ ആറ് കൗൺസിലർമാരും മുൻ കൗൺസിലർമാരായ അഞ്ചു പേരും മുൻപ് മത്സരിച്ചിട്ടുള്ള നാലു പേരുമുൾപ്പെടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് മത്സരരംഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് block Congress committee president C Vijayakumar അറിയിച്ചു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന G Jayaprakash, Sabu Alex, N Sundaresan, S Podiyanpillai, K Kanakamma, Shemi S Azeez എന്നിവർ മത്സരരംഗത്തുണ്ട്. മുൻപ് കൗൺസിലർമാരായിരുന്ന നെൽസൺ സെബാസ്റ്റ്യൻ, ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ, അബ്ദുൾ റഹീം, വിളയിൽ സഫീർ, യമുന സുന്ദരേശൻ എന്നിവരും ഇത്തവണ മത്സരിക്കുന്നു. മുൻ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുള്ള ടി എസ് ഷൈൻ, രഞ്ജിനി സൂര്യകുമാർ, ടിന്റു ആർ തങ്കം, മഞ്ജു ശ്രീജി എന്നിവരും ഇത്തവണ മത്സരിക്കുന്നവരാണ്. E K Shirley, Rajappan C, Anitha Vinod, Molly Reji, Mubeena B V, Parvathy S, Rama Raju, Suvarnakumar എന്നീ പുതുമുഖങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനു വേണ്ടി മത്സരിക്കും. ഡി സി സി ട്രഷററും യു ഡി എഫ് പുനലൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ നെൽസൺ സെബാസ്റ്റ്യൻ ശാസ്താംകോണം വാർഡിലും കോൺഗ്രസ് parliamentary party leader G Jayaprakash power house വാർഡിലും ഡെപ്യൂട്ടി ലീഡർ സാബു അലക്സ് നെടുങ്കയം വാർഡിലും മത്സരിക്കും. ദളിത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ രഞ്ജിനി സൂര്യകുമാർ മൈലക്കൽ വാർഡിലും മത്സരിക്കും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ടി എസ് ഷൈൻ കലയനാട് വാർഡിലും എൻ അജീഷ് ടൗൺ വാർഡിലും അബ്ദുൾ റഹീം ചാലക്കോട് വാർഡിലും അബ്ദുൾ റഹീം ചാലക്കോട് വാർഡിലും വിളയിൽ സഫീർ കാഞ്ഞിരമല വാർഡിലും സാബു അലക്സ് നെടുങ്കയം വാർഡിലും എൻ സുന്ദരേശൻ പ്ലാച്ചേരി വാർഡിലും അലൻ ജെ പി കൂടാരത്തിൽ കോമളംകുന്ന് വാർഡിലും മത്സരിക്കും. കർണാടക മലയാളി കോൺഗ്രസ് പ്രസിഡന്റും മുൻ കെ എസ് യു പുനലൂർ താലൂക്ക് സെക്രട്ടറിയുമായ സുനിൽ തോമസ് നെല്ലിപ്പള്ളി വാർഡിലും മത്സരിക്കും. പുനലൂരിലെ മൂന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരിൽ ഷെമി എസ് അസീസ് നിലവിലെ വാർഡായ കല്ലാർ വാർഡിൽ തന്നെ വീണ്ടും മത്സരിക്കും. Youth Congress Punalur block president Saiju Varghese Aikkarakonam വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ കനകമ്മ അഷ്ടമംഗലം വാർഡിലും പുനലൂർ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഷിനു വർഗീസ് ചെമ്മന്തൂർ വാർഡിലും ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് മഞ്ജു ശ്രീജി വിളക്കുവട്ടം വാർഡിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവ് കരിക്കത്തിൽ പ്രസേനന്റെ മകൾ പ്രീതി പ്രസേനൻ കലുങ്ങുമുകൾ വാർഡിലും പ്രമുഖ സിനിമാ സംവിധായകൻ മനീഷ് കുറുപ്പിന്റെ ഭാര്യ ഗംഗാ ഗോപൻ പത്തേക്കർ വാർഡിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. യാതൊരു അടിസ്ഥാന വികസനം പോലും നടപ്പാക്കാതെ കഴിഞ്ഞ അൻപത് വർഷക്കാലത്തിലേറെയായി പുനലൂരിൽ അധികാരത്തിലിരിക്കുന്ന അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പിടിപ്പുകളുടെയും അധികാരമോഹത്തിന്റെയും മകുടോദാഹരണങ്ങളായ ഇടതു നഗരസഭാ നേതൃത്വത്തെ പുറത്താക്കുവാൻ ജനകീയ അഭിപ്രായം തേടിയാണ് ഇത്തവണ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് block Congress committee president C Vijayakumar അഭിപ്രായപ്പെട്ടു. ജനകീയ അഭിപ്രായ സർവേ നടത്തി പരിചയസമ്പന്നരും ചെറുപ്പക്കാരും ഭാരവാഹികളും ഭരണകർത്താക്കളും സാമൂഹ്യ പ്രവർത്തകരുമായ എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിച്ച് പാർട്ടി വാർഡ് കമ്മിറ്റികളുടെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കണക്കിലെടുത്തുമാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നതെന്നും പുനലൂരിന്റെ വികസനത്തിനു വേണ്ടി ഈ ദുർഭരണത്തിന് അറുതി വരുത്തുവാൻ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സി വിജയകുമാർ അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.